തമിഴ്നാട്ടിൽ വ്യാപക മഴ തുടരുന്നു. 7 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി.
ചെന്നൈയിലടക്കം വ്യാപക മഴ തുടരുകയാണ്. ഇടിയോടുകൂടിയ മഴയാണ് പെയ്യുന്നത്. 7 ജില്ലകളിലും പുതുച്ചേരിയിലും സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി നൽകി. 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 13 ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് നൽകിയിരിക്കുന്നത്. കനത്ത മഴയിൽ ചെന്നൈയിലെ ഗണേശപുരം സബ്വേ അടച്ചു. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുകളിലേക്ക് വീടിന്റെ ചുവരിടിഞ്ഞു വീണ് അപകടമുണ്ടായി. ചെന്നൈയിൽ നിലവിൽ 20-ലധികം ജില്ലകളിൽ മഴ പെയ്യുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി ചെന്നൈ, കാഞ്ചീപുരം, തിരുവള്ളൂർ, ചെങ്കൽപ്പെട്ട് ജില്ലകളിൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ സ്വാധീനം കാരണം തുടങ്ങിയ മഴ തമിഴ്നാട്ടിൽ തുടരുകയാണ്. തുടർച്ചയായ കനത്ത മഴയെ തുടർന്ന് ചെന്നൈയിലും പ്രാന്തപ്രദേശങ്ങളിലുമുണ്ടായ വെള്ളക്കെട്ട് ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. ന്യൂനമർദ്ദം കാരണമാണ് ചെന്നൈയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക മഴ പെയ്യുന്നത്. തെക്കൻ ആന്ധ്രയിലെ തീരദേശ ജില്ലകളിലും ഇന്ന് ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.